വരാൽ വളർത്തുന്നത് ശ്രദ്ധിക്കേണ്ട ഇതാണ്. ആദ്യം മഴ വരുന്ന ടൈമില് ബൗണ്ടറി ഒക്കെ ക്ലിയർ ആയിരിക്കണം.
ആ
ഇല്ലാന്നുണ്ടെങ്കിൽ ആ സാധാ വരാലിനെക്കാട്ടി ചാട്ടം വരുന്നുണ്ട്.
നാട്ടുകാരുണ്ടോ? ഇവർക്ക് നല്ല ചാട്ടം കൂടുതലുണ്ടല്ലേ? നമ്മുടെ സുഹൃത്തിന്റെ വീട്ടിൽ വരാൽ ഡ്രമ്മിൽ ബ്രീഡ് അയക്കണെന്ന് പറഞ്ഞപ്പോൾ ആ ഒരു കാഴ്ച കാണാനും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനും വേണ്ടിയിട്ട് നമ്മൾ എത്തിയാക്കാം. റാഫി, എന്താ സംഭവിച്ചത്?
ഇത് നമ്മള് പടുതേന്ന് ചാടിയ മീനാണ്.
ആ പടുതയില് വരാൽ വളർത്തുന്നുണ്ട്.
എന്നിട്ട് പടുതയിലുണ്ടായി വരാൽ വളർത്തിന്ന് അവിടുന്ന് ചാടിയിട്ട് പറമ്പക്ക് വന്നാണ്.
ആ അപ്പം ഇപ്പൊ അടുത്ത് മഴ പെയ്തില്ല, ആ മഴക്കല്ലേ?
പറമ്പിന്ന് ആ മഴക്ക് ചാടിയിട്ട് പിള്ളേര് പോയിട്ട് പിടിച്ചിക്കാണ്ട് അവര് കൊടുന്ന് ഡ്രമ്മിലിട്ടാ.
ആ അപ്പൊ അത്യാവശ്യം നല്ല വരാല് പോയിട്ടുണ്ടാവുമല്ലോ.
ആ അത്യാവശ്യം കൊറേ പോയിക്കണ്.
ആര് നാട്ടുകാർക്ക് കിട്ടിയാ?
ആ കൊറേ ആൾക്കാർക്ക് ഇവിടുന്ന് റോട്ടുമെന്നല്ല ഇവിടുന്ന് കിട്ടിയതൊക്കെ.
എല്ലായിടത്തും കിട്ടിയിട്ടുണ്ടല്ലേ? നമുക്ക് എങ്ങനെ ആ പടത്തിന്റെ കാഴ്ചകളിലേക്ക് പോകണം. ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, വരാലിന്റെ കുഞ്ഞുങ്ങളാട്ടോ കാണുന്നത്. വരാല് അല്ല, അപ്പൊ അതിനകത്ത് ഒന്നല്ലേ ഉള്ളൂ.
ആ ഒന്നെന്നെ ഉള്ളൂ. അതാണ് എനിക്കും ഡൗട്ട്.
പക്ഷെ ഒരു ഫീമെയിൽ മാത്രമാണെങ്കിൽ എങ്ങനെ എഗ്ഗയിലും കാര്യങ്ങളും നടക്കൂലല്ലോ.
ഇത് എനിക്ക് തോന്നുന്നത് ഇവര് പിടിക്കുമ്പോ തന്നെ അതില് കുറച്ച് കുട്ടികളുണ്ടായിരുന്നു പറയുന്നത്. അപ്പൊ ഇവര് ഈ കണ്ണന്റെ വായിൽ വെച്ചിട്ട് കണ്ണൻ ഇതാവുന്നുണ്ട്. ഇവര് ഇത് കൊടുന്നിട്ട് 2 മണിക്കൂർ കഴിഞ്ഞപ്പോ തന്നെ കുട്ടികളെ കണ്ടിക്കണെന്ന്.
ഇതിനകത്ത് കുഞ്ഞുങ്ങളെ കണ്ടിക്കണല്ലേ? ഇതിപ്പോ എന്ന് കഴിഞ്ഞ സംഭവം?
3 ദിവസമായിട്ടാണ് തോന്നുന്നു. കഴിഞ്ഞ മഴക്കാണ് ചാടിയത്.
3 ദിവസമായിട്ട് മഴക്കല്ലേ? എങ്ങനെയായാലും നമ്മൾ വന്ന് നോക്കുന്ന സമയത്ത് കാണുന്നത് ഒരു വരാൽ ഇതിനകത്തുള്ളൂ. വെള്ളമൊക്കെ നല്ല ക്ലിയർ ആയിട്ട് തന്നെ ഉണ്ട്. വരാൽ താഴെ കിടക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞുങ്ങൾ ഇതവിടെ നടക്കുന്നുണ്ട്. സംഭവം വരാലിന്റെ കുഞ്ഞുങ്ങൾ തന്നെയാണ്, ആ കാര്യത്തില് ഡൗട്ടും ഇല്ല.
വരാലിന്റെ കുഞ്ഞുങ്ങൾ തന്നെയാണ്, അത് ഒരു ഡൗട്ടും ഇല്ല.
പക്ഷെ ഇതിനകത്തുനിന്ന് ബ്രീഡ്, കാരണം നമ്മൾ വരാലിന്റെ ബ്രീഡിങ് കണ്ടതാണ്.
എന്തായാലും എഗ്ഗ് മേലെ വരും.
ആ എഗ് ചെയ്യും, എഗ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയാണ് അത് നടക്കില്ല.
പിന്നെ മേലിയാതെ നടക്കൂല.
പക്ഷെ ഫീമെയിൽ മാത്രം ഇതിനകത്ത് വന്നിട്ട് കുഞ്ഞുങ്ങൾ വരാൻ ചാൻസ് ഇല്ല. ചിലപ്പേ ഇവിടുന്ന് തോട്ടത്തിനകത്ത് കിട്ടുന്നതല്ല പറഞ്ഞേ.
ആ അവിടുന്ന് ലാസ്റ്റ് പറ്റിയപ്പോൾ ഇവര് പിള്ളേരൊക്കെ കൂടി പിടിച്ചതാണ് കേട്ടോ.
ആ ചില മീനുകൾക്ക് കുഞ്ഞുങ്ങളെ വായിൽ കൊണ്ടെടുക്കണ സ്വഭാവം ഉണ്ടല്ലോ.
ആ നമ്മളെ ഫൈറ്റർ ഇതേപോലത്തൊക്കെ.
ആ പിന്നെ അതുപോലെ തന്നെ നമ്മളെ തിലാപ്പിയ ചാടി പോണ പോക്കിലേ ബ്രീഡായ കുഞ്ഞുങ്ങളൊപ്പം വന്നിട്ടുണ്ടാവും. അപ്പൊ കുറച്ച് കുഞ്ഞുങ്ങളത് പറ്റുന്ന കുഞ്ഞുങ്ങളത് സേവ് ചെയ്തിട്ടുണ്ടാവും, വായിലാക്കിയിട്ടുണ്ടാവും.
ആ വായിലാക്കിയിട്ടുണ്ടോ?
അപ്പൊ ഇവര് പിടിച്ചിട്ടിപ്പോൾ അതിൽ കൊടുന്നാക്കിയപ്പോ പിന്നെ ഇവിടുന്ന് എന്ത് ചെയ്തിട്ടുണ്ടാവും, കുഞ്ഞുങ്ങളെ റിലീസ് ചെയ്തിട്ടുണ്ടാവും.
ആ ഇവിടുന്ന് പിന്നെ വായിന്ന് റിലീസ് ആയിരുന്നു.
അതായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവും കേട്ടാ.
അങ്ങനെ തന്നെ ആവും.
ഇതിപ്പോ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇനിയിപ്പോ ഇതിനെ എങ്ങനെയാണ് ഫീഡിങ്ങും കാര്യങ്ങളൊക്കെ?
എനിക്കറിയില്ല, പിള്ളേര് വരട്ടെ, അവരോട് ചോദിച്ചു നോക്കണം.
ഇതിപ്പോ വരാല് ചാടി പോകാതിരിക്കാൻ വേണ്ടിട്ടാവും അല്ലേ?
ആ അത് കവർ ചെയ്തിട്ട്
ആ ഇനിയിപ്പോ ഇതാ അപ്പൊ ആരാ നോക്കണത്? ഇത്
ഇവിടുത്തെ പിള്ളേർ ചെറിയ പിള്ളേരുണ്ട്, അവര് ക്ലാസ് സ്കൂളിൽ പോയതാണ്.
സ്കൂൾ പോയതല്ലേ, അവർക്ക് അറിയുള്ളൂ അല്ലേ?
ശരിക്കുള്ള റിസൾട്ട് അവർക്ക് തന്നെ അറിയുള്ളൂ.
ആ
സംഭവം ഇത് ഇങ്ങനെ തന്നെ ആവാനാണ് ചാൻസ്. അതിൽ വെച്ചിട്ട് എന്നിട്ട് ഇവരിട്ട ഇതിലിട്ട പാടന്നെ ഇപ്പൊ ഓപ്പൺ ആക്കിയതാവും.
ആ ആ ഇവിടെ നമ്മൾ പടുതാക്കുളല്ലേ?
ആ ഇത് ഇത്രയും ഷേപ്പായിട്ട്.
ആ മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടത് ഈ പടുതാക്കുളം നിർമ്മിക്കണ സംഭവം.
ആ അത് നിർമ്മിക്കണൊക്കെ
ആ അപ്പൊ ഇതിനകത്തുനിന്ന് ചാടിയിട്ടാണ്.
ആ കൂടി പോയിട്ട് അവിടെ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു.
ആ അത് ആ ഇവിടൊക്കെ വെള്ളം നിൽക്കണ്ടല്ലോ ഇപ്പോഴും.
അപ്പുറത്തുനിന്ന് റോട്ടുമെന്നൊക്കെ മുഴുവൻ ആ റോട്ടുമെന്നൊക്കെ അവർക്ക് മീൻ കിട്ടി.
അല്ല ഇതിപ്പോ എന്താണ്?
ഇത് അത്രയും വല ചാടിയാലെങ്കിലും കുടുങ്ങട്ടെ വെച്ചിട്ട് ഇതിലൊന്നും കുടുങ്ങണില്ല അവര്.
രണ്ടടിക്കയിലും കുടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടല്ലേ?
ഇങ്ങോട്ട് നോക്ക്, ഇതില് എവിടെയാണ് ഗ്യാപ്പ് നമ്മൾ കണ്ണുകൊണ്ട് കണ്ടാ മനസ്സിലാവൂല.
ഈ കാണുന്ന പടുതാക്കുളത്ത് നട്ട ചാടി പോയിക്കണേ. ചാടാനുള്ള ഹൈറ്റുള്ളൂ.
ആ
പക്ഷേ ഇതാദ്യം ഇട്ടീന്നാ ഈ ഗ്രീൻ നെറ്റൊക്കെ സൈഡിൽ.
ഇത് ഫുള്ളാണ്.
അപ്പൊ ഇത് എവിടേക്കെങ്കിലും സൈഡിൽ കൂടി ഇതേമാതിരി എവിടെയെങ്കിലും ഗ്യാപ്പ് ഉണ്ടാവും, കേസിലാവണതാണ്.
ആ അങ്ങനെ ഇങ്ങനെ കേസിലാവാണ്. ഞാൻ ചാടിച്ച് ഇതില് 450 600 മീൻ്റെ അടുത്ത് ഇതിലിട്ടതാണ് ഞങ്ങള്.
എങ്ങനെ ഒരു 100-100 പോയിട്ടുണ്ടാവും.
100ഒന്നല്ല, അതിന്റെ മേലേക്ക് ചാടിയിരിക്കണ്.
ചിലപ്പം ചിലത് പൂച്ചകളും പിടിച്ചിട്ടുണ്ടാവും.
ആ ഇതിന്ന് ഇവിടുന്ന് കിട്ടുന്നവരൊക്കെ കുടി കിട്ടുന്നത് തന്നെ ഒരുപാട് പേര് ചാടി പോയിക്കണ്.
ആരെങ്കിലും പറഞ്ഞ ആൾ നാട്ടുകാരും പറഞ്ഞ ഞങ്ങൾക്ക് കിട്ടിയെന്നൊക്കെ പറഞ്ഞ.
രാവിലെ പുലർച്ചെ അവിടുന്ന് കിട്ടി ഇവിടുന്ന് കിട്ടി തന്നെ പറഞ്ഞു വെക്കുന്നു.
ചിലപ്പോ ഈ വെള്ളത്തിലേ ബ്രീഡായിട്ട് ചിലപ്പം കുഞ്ഞുങ്ങളുണ്ടായിക്കൂടാ ഇല്ലട്ടാ.
ഉണ്ടാവും, ഉണ്ടാവായിരിക്കൂല.
കാരണം
എന്തായാലും ഈ ഒരു പീസിന് അങ്ങനെ കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഇതിനും വരേണ്ടതാണ്.
കാരണം നിങ്ങൾ കൊടുത്തിട്ട് ഒരു 500-600 പീസ് ഏകദേശം ഒരേ റേഞ്ചിലുള്ളതാവുമല്ലോ അപ്പോൾ വലുതായപ്പോഴേ.
ഒക്കെ സെയിമാണ്, ഒരേ പ്രായം.
അപ്പോൾ ഒക്കെ ബ്രീഡാവേണ്ട ടൈമായിരിക്കും. ഇനി ആ കുഞ്ഞുങ്ങളൊന്നെങ്കിൽ ഈ വെള്ളത്തിൽ തന്നെ ഇറക്കി വിടണ്ടേ? കാരണം ഈ വെള്ളം കുഴപ്പമില്ല. ചിലപ്പോൾ ഈ വെള്ളത്തിൽ ചെറിയ ചെറിയ പ്രാണികൾ ജീവികളുണ്ടെങ്കിൽ അറ്റിങ്ങളെ തിന്ന് ജീവിച്ചോളത്.
ആ അതില് അവർക്കുള്ള പ്രാണികൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ആ ആ കുട്ടികളെ
ഇല്ലേ ഇപ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് ഇപ്പം എന്താ കൊടുക്കുക? മറ്റേ കോഴിമുട്ടയുടെ ഉണ്ണി ചെറുതായിട്ടൊക്കെ കൊടുത്തു നോക്കേണ്ടി വരും. അല്ലെങ്കിൽ പെല്ലറ്റിൻ്റെ പൗഡറോ അല്ലെങ്കിൽ ആർട്ടിമിയ മൊയിന, അല്ലെങ്കിൽ ആർട്ടിമിയ കൊടുത്ത് വിരിയിപ്പിക്കേണ്ടി വരും.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ ടെസ്റ്റ് ചെയ്തേണ്ടി വരും. എന്നാല് മൊയിനാണ് മെയിൻ കിട്ടണേ. ആർട്ടിമിയ അല്ലെങ്കിൽ മൊയിന ചെക്ക് ചെയ്തിട്ടെ.
രാത്രിയായിട്ടും ടോർച്ച് അടിച്ച് നോക്കിയാൽ മതി. ചിലപ്പോൾ ഇൻഫസോറിയെ എന്തെങ്കിലും ഉണ്ട്
ഇതിലുണ്ടാവലുണ്ട്. ഇതിലന്ന് വിരിഞ്ഞ കുട്ടികളൊക്കെ നല്ല ക്ലിയർ ആയി കിട്ടിയിരുന്നു.
കിട്ടിയെന്നല്ലേ? ആ
ഇന്ന് അവർക്ക് കൂടെ ഇതിൽ ഫുഡ് ഉണ്ടായിരുന്നു. വരാൽ വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ട ഇതാണ്, ആദ്യം മഴ വരുന്ന ടൈമില് ബൗണ്ടറി ഒക്കെ ക്ലിയർ ആയിരിക്കണം.
ആ
ഇല്ലാന്നുണ്ടെങ്കിൽ ആ സാധാ വരാലിനെക്കാട്ടി ചാട്ടം വരുന്നുണ്ട്.
നാട്ടുകാരുണ്ടോ? ഇവർക്ക് നല്ല ചാട്ടം കൂടുതലുണ്ടല്ലേ?